നമസ്തേ. ഇന്ന് ചില ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ടീച്ചറെ ഞാൻ എന്താ വ്രതമെടുക്കുമ്പോൾ ഉപവസിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അറ്റ്യൂൺമെന്റ് കിട്ടുന്ന ദിവസം, റൈക്കിയുടെ അറ്റ്യൂൺമെന്റ് കിട്ടുന്ന ദിവസം എനിക്ക് ഉപവസിക്കേണ്ട ആവശ്യമുണ്ടോ, അത് ഇരുപത്തൊന്ന് ദിവസവും ഞാൻ എങ്ങനെ പോകണം, ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത് കേട്ടോ. അതിൽ ഉപവസിക്കണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ശരീരത്തിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക എന്ന് പറയും. എന്താണെന്നറിയോ, നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർക്കണം, എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ, ഞാൻ ഒരിക്കലും ഒരു ആചാരങ്ങളെയും ധിക്കരിക്കുന്നില്ല, ഒന്നുമില്ല, ഞാൻ അത് വെച്ചല്ല പറയുന്നത്. എൻ്റെ വീഡിയോസ് കണ്ടുവരുന്നവർക്കറിയാമല്ലോ, ഞാൻ ഒരിക്കലും ഒരു മതത്തിനെയും നിന്ദിക്കാറില്ല, ഒന്നുമില്ല. അപ്പം അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം എൻ്റെ വീഡിയോ കാണാനായിട്ട് കേട്ടോ. ഒരു ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ സ്ഥിരം പള്ളിയിൽ പോവുക, അല്ലെങ്കിൽ സ്ഥിരം ഒരു നിസ്കാരം, ഇതോ ഇതൊന്നും ഇതിനും അപ്പുറത്ത് നമ്മൾ മതത്തിനും അപ്പുറത്ത് എന്നാൽ ചോദിക്കും, എല്ലാ മതങ്ങളും വേണ്ടേ? വേണം, എല്ലാ മതങ്ങളും വേണം. കാരണം ഒരു സ്ഥലത്തെത്തണമെങ്കിൽ അവിടെ പല വഴികൾ വേണം അല്ലേ. നമ്മൾ ഞാൻ ഇവിടെ എൻ്റെ ക്ലാസ്സുകളിൽ പറയാറുണ്ട്, ഇപ്പം അടൂര് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ ആ അടൂരിലേക്ക് പോകാൻ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് വഴികളുണ്ട്. അപ്പം ഈ വഴി മൂന്ന് വഴിയും യൂസ് ചെയ്താൽ എവിടെ എത്താം? നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താം. മനസ്സിലായോ? അപ്പൊ വഴിയില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കറക്റ്റ് പൊസിഷനിൽ എത്താൻ പറ്റില്ല അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നിനെയും തള്ളാതെ അതിൽ എന്തിലാണോ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് അതിലൂടെ പോവുക. പക്ഷെ ചില സത്യങ്ങൾ, ആ ഒരു റിയാലിറ്റി അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുമ്പോഴല്ലോ നമുക്കൊന്നിനെയും മറ്റൊന്നിനെ, നമ്മളുടെ വിശ്വാസങ്ങളിലല്ല മറ്റൊന്നിനെയും നമ്മൾ ധിക്കരിക്കാൻ പോവില്ല. അതേ ഉള്ളൂ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഭക്തി എന്ന് പറയുക അതെന്താണെന്ന് ആദ്യം മനസ്സിലായി. ഞാൻ പല വീഡിയോകളിലും എൻ്റെ വീഡിയോസിലെല്ലാം പറയാറുണ്ട് സമർപ്പണം എന്നൊരു കാര്യം. എന്നിട്ടും അത് ചിലർ മനസ്സിലാക്കാതെ ചിലർ ചോദ്യങ്ങൾ, അത് നിഷ്കളങ്കമായിട്ടോ, അല്ലാതെ എന്നോട് തർക്കങ്ങളൊന്നും വരാറില്ല കേട്ടോ. ടീച്ചർ എന്താ അങ്ങനെ പറഞ്ഞ് അത് ചോദിക്കുമ്പോൾ തന്നെ ചിലരെ ചോദ്യമാണ്, ടീച്ചറെ ഞാൻ ധിക്കരിച്ചുകൊണ്ട് ചോദിക്കുകയല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എൻ്റെ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്തിട്ട്, പാവമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചോദിക്കുമ്പം ഭയങ്കര ഒരു ഇത് തോന്നാറുണ്ട്. കാരണം അവർക്ക് അവരുടെ ഡൗട്ടുകൾ ക്ലിയർ ഞാനൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ ആ ചോദ്യം എനിക്കെന്തെങ്കിലും തോന്നുമോ എന്നുള്ള ഒരു ആ ഒരു വിഷമം അത് വെച്ചിട്ടാണ് അവരാ സംസാരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടാം. കുറേ നാൾ കൊണ്ട് കുറേ കണ്ടന്റ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുക കേട്ടോ, സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇടാത്തത്. അപ്പം ഇനി സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പം കുറച്ച് സമയമൊക്കെ എനിക്കൊന്ന് കിട്ടും. പിന്നെ വൈകുന്നേരങ്ങളിലായിരിക്കും പിന്നെ തിരക്കുകളിലേക്ക് പോകുന്നത്. അപ്പോൾ വീഡിയോസ് ഇടാം.
ഇവിടെ ഭക്തി കാണിക്കുക അല്ലെങ്കിൽ ആ ഒരു സമർപ്പണം വരാതിരിക്കുക, ഇതിനെ ഒന്നും മനസ്സിലാക്കിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയൊരു കഥ പറയാം. അപ്പം പണ്ട് കാലത്ത്, പണ്ട് ഒരു നമുക്കറിയാം പത്മപാദർ, അറിയോ പത്മപാദറിനെ? അല്ലെങ്കിൽ കേട്ടോളൂ. അത് കഥയിലോട്ട് പോകുന്നതിന് മുമ്പേ നമുക്ക് ആദ്യം പത്മപാദർ ശങ്കരാചാര്യരുടെ ശിഷ്യനായിരുന്നു പത്മപാദർ. അപ്പോൾ ആ പേര് വരാനുള്ള കാര്യം, ശങ്കരാചാര്യർ എന്ത് ചെയ്തു എന്നറിയോ? ഓരോ ദിവസം നദിയുടെ അപ്പുറത്ത് നിന്നിട്ട് ഈ ശിഷ്യനോട് പറഞ്ഞു, ഇങ്ങനെ കടന്നു പോരാൻ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ശിഷ്യൻ എന്ത് ചെയ്തു? ഗുരു പറഞ്ഞതല്ലേ, വെള്ളമാണോ എന്നൊന്നും നോക്കിയില്ല. അദ്ദേഹം എന്ത് ചെയ്തു? പെട്ടെന്ന് നടക്കുകയാണ്. നടന്നപ്പോ ഗുരുവിന്റെ ആ ഒരു സങ്കല്പശക്തി കൊണ്ട് അവിടെ എന്ത് ചെയ്തു? താമര ഉയർന്നു വന്നു, അതിൽ ചവിട്ടി അപ്പുറത്ത് പോയി എന്നാണ്. അപ്പോൾ ആ ഗുരുവിനോടുള്ള ആ ഭക്തി, അതാണ് അവിടെ പറയുന്നത്. അങ്ങനെ വന്നത് കാരണത്താലാണ് അദ്ദേഹത്തിന് പത്മപാദർ എന്ന പേര് കിട്ടിയത്. അപ്പൊ ഈ പത്മപാദർ അദ്ദേഹം വളരെ എല്ലായിടവും റെസ്പെക്ട് കാണിക്കുന്ന, ബഹുമാനമുള്ള ബഹുമാനം കാണിക്കുന്ന ഒരു വ്യക്തി തന്നെ. അദ്ദേഹത്തിന് തെറ്റ് പറയാനൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം ശ്രീ നരസിംഹ കഥയാണ് കേട്ടോ, എന്നോട് തർക്കിക്കാനൊന്നും വരല്ലേ, ഒരു ചെറിയൊരു കഥ. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? ശ്രീ നരസിംഹാവതാരം ഇല്ലേ, അതിനെ ഭയങ്കര ഭക്തിയോടെ ആരാധിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ നരസിംഹമൂർത്തി എന്ത് ആരാധിക്കുന്ന സമയത്ത് ഇദ്ദേഹം വിചാരിച്ചു, എനിക്ക് ഇദ്ദേഹത്തെ ഒന്ന് പ്രാർത്ഥിച്ച് ഒന്ന് പ്രത്യക്ഷപ്പെടുത്തിയാലോ എന്നൊരു ഉള്ളിലൊരിത് വന്നു. കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹമാണ് നരസിംഹമൂർത്തിയുടെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് ചിന്തിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഒരു കാര്യമുണ്ട്, മഹാവിഷ്ണുവിന് എന്താ ഈ അഹങ്കാരം, അഹംഭാവം അതിഷ്ടമല്ല. സ്വന്തം അതാരും കാണിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ പിന്നെ സ്വന്തം ഭക്തർ കാണിക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും പൊറുക്കില്ല. ഉം അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു, നരസിംഹമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്താം എന്ന് കരുതിയിട്ട് അദ്ദേഹം നേരെ വനത്തിൽ പോവാണ്. വനത്തിൽ പോയിട്ട് കഠിന തപസ് ആരംഭിക്കുകയാണ്. ഭയങ്കരമായിട്ട് തപസ് ആരംഭിച്ച് തപസ് ആരംഭിച്ച് ഇരുന്ന് ചെയ്തു, ഒരു രക്ഷയില്ല, പ്രത്യക്ഷപ്പെടുന്നില്ല. നിന്നോണ്ട് ചെയ്തു, അതായത് ഒറ്റക്കാലിൽ തപസ് ചെയ്തു, എന്നിട്ടും രക്ഷയില്ല. ഘോര മന്ത്രങ്ങൾ ഉരുവിട്ടു, എന്നിട്ടും രക്ഷയില്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന നരസിംഹത്തെ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്താനായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ സമയത്ത് എന്നും അതുവഴി ഒരു വേടൻ പോകും. അപ്പൊ ഈ വേടൻ എന്താണെന്നറിയോ, അന്നെന്നുള്ള അന്നത്തിന് വേണ്ടിയുള്ള ആഹാരം കണ്ടെത്തുന്ന ഒരാളാണ്. അപ്പൊ ഇദ്ദേഹം ചെറുമൃഗങ്ങളെയൊക്കെ വേട്ടയാടും, അതിനെ കൊണ്ടുപോയി ഭക്ഷിക്കും. അപ്പൊ അന്നെന്നുള്ള ആഹാരത്തിന് വേണ്ടി മാത്രമേ അദ്ദേഹം എടുക്കത്തുള്ളൂ. അപ്പൊ അദ്ദേഹം കൊണ്ടുപോകും, എന്നിട്ട് മക്കൾക്കും ഭാര്യയ്ക്കും എല്ലാം കൊടുക്കും. അങ്ങനെയുള്ളൊരു മനുഷ്യൻ. ഇദ്ദേഹം നോക്കുമ്പോൾ എന്താണെന്നറിയോ, ഇദ്ദേഹം ഒരു പാവമാണ് കേട്ടോ. മൃഗങ്ങളെ കൊല്ലുന്നെന്ന് പറഞ്ഞാലും അന്നത്തിന് വേണ്ടിയാണ് കൊല്ലുന്നത്, അല്ലാതെ ഇദ്ദേഹം ഒരു പാവമാണ്. ഇദ്ദേഹത്തിന് ഒറ്റ കാര്യമുള്ളൂ, മറ്റുള്ളവരെ കഷ്ടപ്പെടുക, വേദനിക്കുക, ഇതൊന്നും ഉൾക്കൊള്ളാൻ ആ വേടന് പറ്റില്ല.
അപ്പൊ ഈ വേടൻ എന്ത് ചെയ്തെന്നറിയോ? എന്നും ഇതുവഴി പോകുമ്പോൾ ആരാണ് ഈ സന്യാസി നിന്ന് ഭയങ്കര കഷ്ടപ്പാട് എന്ന് വെച്ചാൽ വെള്ളം കുടിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല, എന്തൊക്കെയോ പുറുപുറുത്തോണ്ടേയിരിക്കുക. അപ്പൊ ഈ പുറുപുറുക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്താണ്, ഭയങ്കര ഘോര മന്ത്രങ്ങളാണ് ജപിക്കുന്നത്. പക്ഷെ ഈ പാവം വേടൻ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. വേടൻ വിചാരിക്കുന്നത് എന്തൊക്കെയോ പുറുപുറുക്കുകയാണ്, അതാണ് അദ്ദേഹത്തിന്റെ ചിന്താഗതി. അപ്പൊ ഇങ്ങനെ ഇരുന്ന് ഒരു ദിവസം എന്ത് ചെയ്തെന്നറിയോ, അദ്ദേഹം വിചാരിച്ചു പാവമല്ലേ, ഇച്ചിരി വെള്ളമെങ്കിലും കൊടുക്കാം ഈ സന്യാസിക്ക് എന്ന് കരുതി ഈ വേടൻ എന്ത് ചെയ്തു, വന്നിട്ട് സന്യാസിയെ വിളിക്കുകയാണ്. വിളിച്ചപ്പോ ഇദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല, കാരണം ആദ്യം കേൾക്കുന്നില്ല കേട്ടോ, ധ്യാനത്തിലാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഈ ധ്യാനത്തിൽ നിന്ന് വന്നപ്പോഴും ഒരു വേടനല്ലേ, എന്ത് മറുപടി പറയാനാണ് എന്നുള്ള രീതിയിലാണ് ഈ ഇദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ ചോ ഈ വേടൻ ചോദിക്കുകയാണ്, അങ്ങ് എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? ഞാൻ കുറേ ഇതുകൊണ്ട് കാണുകയാണ് തമ്പ്ര, തമ്പ്രാന് ഒരു തുള്ളി വെള്ളം കുടിക്കുന്നില്ല, ഒരു ആഹാരം കഴിക്കുന്നില്ല, അപ്പൊ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇല്ലാഞ്ഞിട്ടാണോ? ഇല്ലെങ്കിൽ പറ, ഞാൻ എവിടുന്നെങ്കിലും കൊണ്ടുതരാം അങ്ങേക്ക് ഭക്ഷിക്കാൻ എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം എന്താ ഈ വേടനോട് പറയുക? നരസിംഹം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അറിയാമോ? അല്ലെങ്കിൽ ദൈവ ഞാൻ ധ്യാനിക്കുകയാണെന്ന് പറഞ്ഞാൽ അറിയാമോ? പ്രത്യക്ഷപ്പെടുത്താൻ പോവാന്ന് പറഞ്ഞാൽ അറിയാമോ? ഇതൊന്നും അറിയാത്ത ഈ വ്യക്തിയോട് ഞാൻ എന്ത് പറയണം എന്നുള്ള ഒരു അല്പം പരിഹാസം, പുച്ഛം, അത് കലർന്നിട്ട് എന്ത് ചെയ്തു ഈ പത്മപാദർ അദ്ദേഹം വേടനെ ഒഴിവാക്കാനായിട്ട് ആദ്യമൊക്കെ നോക്കി. ഒരു രക്ഷയില്ല, തമ്പ്രാനെ വെള്ളം കുടിപ്പിച്ചിട്ടേ വേടൻ പോവുക, അല്ലെങ്കിൽ തമ്പ്രാനെ ഒന്ന് ഭക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് വേടൻ പോവുക എന്നൊരവസ്ഥയിലായി. അങ്ങനെ വന്നപ്പോൾ പറഞ്ഞു, എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു. എന്തിനാ അങ്ങ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, തുറന്നു, കാരണം ഒരു രക്ഷയില്ല, രക്ഷപ്പെടാൻ വേണ്ടി, വേടന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു, എനിക്ക് ഒരാളിനെ പ്രത്യക്ഷപ്പെടുത്താനാണ്, ഒരു എൻ്റെ ഒരു പ്രയ പ്രധാനപ്പെട്ട ഒരാള് എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു അതാരാണെന്ന് ചോദിച്ചു. അതാരാണെന്ന് പറ തമ്പ്ര, ഇപ്പോ അടിയൻ ഇപ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞു. ഈ കാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അപ്പൊ എന്താ ഇതിനോട് പറയണ്ടേ? നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യമാണ്, എന്തുവാ ഈ പറയണ്ടേ, വിഡ്ഢിയല്ലേ എന്നൊക്കെയാണ് ഈ പത്മപാദരുടെ ചിന്താഗതി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ പിന്നെ ഒരു അതൊരു രൂപമാണ്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ എങ്ങനെ ഇരിക്കും കണ്ടാൽ, വേടൻ ചോദിക്കുകയാണ് എങ്ങനെ ഇരിക്കും കണ്ടാൽ. അപ്പൊ പറഞ്ഞു, പാതി മനുഷ്യൻ, പാതി മൃഗവും പാതി മനുഷ്യനുമായിട്ടുള്ള ഒരു രൂപമാണ്, അത് അതിനെ കാണണം എനിക്കെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, തമ്പ്രാൻ സമാധാനമായിട്ടിരി, ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വേടൻ അങ്ങ് പോയി. അപ്പൊ വേടൻ പോയല്ലോ, ഇനിയിപ്പൊ അങ്ങനൊരു ഇതിനെ കണ്ടെത്തത്തില്ലല്ലോ എന്നുള്ള ഒരു ഇതില് ഈ പത്മപാദർ എന്ത് ചെയ്തു, തന്റെ തപസ് വീണ്ടും തുടങ്ങി. ഈ വേടൻ എന്ത് ചെയ്യാന്നറിയോ, ഇങ്ങനെ രാവിലെ മുതലേ കാട്ടിൽ അന്വേഷിക്കും, തമ്പ്രാന്റെ സിംഗേ, തമ്പ്രാന്റെ, അപ്പൊ സിംഹമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തമ്പ്രാന്റെ സിംഗേ, തമ്പ്രാന്റെ സിംഗേ, നീ എവിടാ, നീ വേഗം വാ എന്ന് പറഞ്ഞിട്ടാണ് ഈ വേടൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്. അപ്പൊ കുറേ നാളിങ്ങനെ നട നടന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ, ഈ വേടൻ എന്ന് പറയുന്നത് നിസ്വാർത്ഥ ഭാവമാണ്.
പത്മപാദര് അതെന്ന് പറഞ്ഞാൽ സ്വാർത്ഥഭാവം. അതായത് സ്വാർത്ഥം എന്ന് പറയുമ്പോൾ സ്വന്തം ഇഷ്ടം, അതായത് എൻ എൻ്റെ ഒരു തപോബലം കൊണ്ട് നരസിംഹമൂർത്തി എനിക്ക് പ്രത്യക്ഷപ്പെടുത്തണം, എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഭക്തനാണെന്ന് എനിക്ക് തെളിയിക്കണം. ഇതാണ് അദ്ദേഹത്തിന്റെ ചിന്താഗതി. അപ്പൊ അതൊരു തരത്തിലെ സ്വാർത്ഥഭാവം തന്നെയാണ്. പക്ഷെ നേരെ മറിച്ച് വേടൻ എന്താ ചെയ്യുന്നത്, മറ്റൊരാളുടെ ആ ഒരു ദുഃഖം കണ്ടുകൊണ്ട് നിൽക്കാൻ അദ്ദേഹത്തിന് വയ്യ. അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടി എന്ത് ചെയ്യാണ്, ഇദ്ദേഹം കിടന്ന് അലയുകയാണ്, അലഞ്ഞലഞ്ഞലഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അതൊരു നിസ്വാർത്ഥ ഭാവമാണ്. അപ്പൊ ഇങ്ങനെ വേടൻ നടന്ന് കാണുന്ന ജീവികളെയൊക്കെ പിടിക്കും. പിടിച്ചിട്ട് പറയും, ഓ നീ തമ്പ്രാന്റെ സിംഹം അല്ല അല്ലേ, പൊക്കോ എന്ന് പറയും. പിടിച്ചു നോക്കുമ്പോഴാണ് അതിന്റെ ആ രൂപം കാണുന്നത്. അങ്ങനെ അങ്ങ് വിടും. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോ ഈ വേടന്റെ ഈ ഒരു നിസ്വാർത്ഥ ഭാവത്തിൽ നിന്ന് ഒരു ചൂടിങ്ങനെ അങ്ങ് പടർന്നു പിടിക്കും. ആ ലോകം മുഴുവനും പടർന്നു പിടിക്കുകയാണ്. അങ്ങനെ വൈകുണ്ഠത്തില് ആ അനന്തൻ എന്താണ് പാലാഴിയിൽ കിടക്കുകയാണ്. അതിൽ മുഴുവനും തിളയ്ക്കുകയാണ് ഈ ചൂട് കാരണം. അനന്തന് വയ്യ. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അനന്തൻ പറയുന്നുണ്ട്, ആ പ്രഭു അങ്ങ് ഇതിനൊരു വഴി കാണണം, അല്ലാതെ എനിക്കിനി നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ ലക്ഷ്മി ദേവി പറയണം, എല്ലാവർക്കും സമ്പൽ സമൃദ്ധി കൊടുക്കുന്ന എല്ലാ ഐശ്വര്യങ്ങളും കൊടുക്കുന്ന ഒരാളാണ് അല്ലെ. അപ്പൊ ലക്ഷ്മി ദേവി പറയാണ്, എനിക്ക് പറ്റുന്നില്ല പ്രഭു, അങ്ങ് ഇതിനൊരു വഴി കണ്ടെത്തണം. അപ്പോഴത്തേന് ദേവലോകത്തെല്ലാമായി എല്ലാവരും പറയാൻ തുടങ്ങി, പറ്റുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, മഹാവിഷ്ണു ഒരു ചിരി ചിരിച്ചു. ചിരിച്ചിട്ട് അടുത്ത ലീലയ്ക്കുള്ള ഇതായില്ലേ. അപ്പൊ മഹാവിഷ്ണു പതുക്കെ എന്ത് ചെയ്തു, വേടന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാം എന്ന് തന്നെ തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് ഈ വേടൻ വരുന്ന വഴിയിൽ നരസിംഹരൂപത്തിൽ വന്നവിടെ നിന്നു. നിന്നപ്പോ വേടൻ വരികയാണ്. വേടൻ വന്ന് ഇങ്ങനെ നോക്കുമ്പോ എന്താണെന്നറിയോ, എവിടെ അങ്ങോട്ട് നോക്കുമ്പോ വലിയൊരു പ്രകാശം. അപ്പൊ വേടൻ ഇവിടെ നിന്ന് നോക്കുമ്പോ അങ്ങ് ദൂരെ ഒരു ഏതോ ഒരു മൃഗം നിൽക്കുന്നു. അപ്പൊ പതുക്കെ ചെന്നു ചെന്ന് നോക്കുമ്പോ എന്താണെന്നറിയോ, പാതി സിംഹവും പാതി മനുഷ്യനുമാണ്. അപ്പൊ വേടന് സമാധാനമാവും. വേടൻ ചോദിക്കും, തമ്പ്രാന്റെ സിംഗേ നീ എവിടായിരുന്നു ഇത്ര നാളും? നിനക്ക് പിന്നെ എന്താ ആ പാവം കിടന്ന് കഷ്ടപ്പെടുന്നത് അറിയത്തില്ലേ, നിനക്കൊന്ന് വന്ന് കണ്ടൂടെ എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ഈ വേടൻ എന്ത് ചെയ്യുന്നറിയോ, സമാധാനമായിട്ടാ സംസാരിക്കുന്നത്, തമ്പ്രാന്റെ സിംഗേ നീ ഒന്ന് വന്നൂടെ. അപ്പൊ എന്നിട്ട് ഉടനെ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല കേട്ടോ, ഞാൻ നിന്നെ ഉപദ്രവിക്കാം. അപ്പൊ വേടന്റെ വിചാരം എന്താ അറിയോ, ഞാൻ വേടനാണെന്ന് മനസ്സിലാക്കിയാൽ ഇത് പോയാലോ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നീ പേടിക്കൊന്നും വേണ്ട, ഞാനൊന്നും നിന്നെ ചെയ്യില്ല, നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, എന്റെ തമ്പ്രാന്റെ മുമ്പിൽ ഒന്ന് വന്ന് ഒരു ഒരു നിമിഷം നീ ഒന്ന് ആ മുഖം കാണിച്ചിട്ട് പോ, എന്റെ തമ്പ്രാന് കഷ്ടപ്പെടുകയാണ് നിന്നെ കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പതിയൊരു ചിരിയോടെ നരസിംഹ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. പതിയെ എന്ത് ചെയ്തു, ഈ മൃ ഇത് ഓടിപ്പോവരുതല്ലോ, അതിനെന്ത് ചെയ്യുന്നറിയോ, ഈ വേടൻ അവിടെ കിടന്ന കാട്ടുവള്ളിയെല്ലാം വലിച്ചു പറിച്ച് ഇതിനെ കെട്ടി കെട്ടിയിട്ട് പതിയെ വലിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് വന്നു. അപ്പൊ എന്ത് ചെയ്തു, ഒരു അനുസരണമുള്ള ഒരു ശിഷ്യൻ അല്ലെങ്കിൽ ഒരു മൃഗം എങ്ങനെയാണോ ഒരു മനുഷ്യന് മുമ്പിൽ തലകുനിച്ച് നടക്കുന്നത് അതേ രീതിയിൽ എന്ത് ചെയ്തു, ഈ ലോകത്തിന്റെ മഹത്തായ ആ ഒരു പ്രപഞ്ചശക്തി എന്ത് ചെയ്തു, പതിയെ നടക്കുകയാണ്.
അങ്ങനെ ലാസ്റ്റില് നമ്മുടെ പത്മപാദർ നിൽക്കുന്ന സ്ഥലത്ത് വന്നു. അദ്ദേഹത്തിനെ വിളിച്ചു. അപ്പൊ അദ്ദേഹം ഈ വേടന്റെ ശല്യം കാരണം ഇങ്ങനെ അനങ്ങാതിരിക്കില്ലേ, ആദ്യമൊന്നും കണ്ണു തുറന്നില്ല. കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു, തമ്പ്രാനെ, ഈ തമ്പ്രാന്റെ എല്ലാ സങ്കടങ്ങളും മാറി, തമ്പ്രാനൊന്ന് കണ്ണു തുറന്നേ, തമ്പ്രാന്റെ സിംഗം ദാ മുമ്പിൽ നിൽക്കുന്നു, ഞാൻ എന്ത് പാടുപെട്ടാ കണ്ടുപിടിച്ചെന്നറിയോ, ഇനി പോകത്തില്ല, തമ്പ്രാനെ മുഖം കാണിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ പതിയെ പെട്ടെന്ന് പത്മപാദർ കണ്ണു തുറന്ന് നോക്കാണ്. നോക്കുമ്പോ എന്താണെന്നറിയോ, ഇദ്ദേഹം എത്രമാത്രം ബഹുമാനിക്കുന്ന ആ വലിയ ഒരു എന്താ പറയുന്നത് ആ ശക്തി ഒരു വേടന്റെ ആ കാട്ടുവള്ളിയിലെ ബന്ധനസ്ഥനായിട്ട് അങ്ങനെ നിന്നു കൊടുത്തിരിക്കുകയാണ്. ഹിരണ്യകശിപുവിനെ കിടുകിടാ വിറപ്പിച്ച് ഇല്ലാതാക്കിച്ച ഇല്ലാതാക്കിയ അല്ലെ, പ്രഹ്ലാദനോട് വളരെയധികം സ്നേഹം കാണിച്ച ആ ഒരു രൂപം, അത് വളരെ ശാന്തനായിട്ട് അനുസരണയുള്ള ഒരാളായിട്ട് എന്ത് ചെയ്യാണ്, ആ വേടന്റെ കാട്ടുവള്ളിയിൽ ഇങ്ങനെ ബന്ധനസ്ഥനായിട്ട് നിൽക്കുന്നു. പത്മപാദർക്ക് സഹിച്ചില്ല. അദ്ദേഹം ഓടിച്ചെന്നിട്ട് കാൽക്കൽ വീഴാൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ പറഞ്ഞു, നിൽക്കുക, എന്നെ മനസ്സിലാക്കിയ, എന്നെ സമർപ്പണം കൊണ്ട് നിസ്വാർത്ഥ ഭാവത്തോടെ എന്നെ കണ്ട ആ വേടന്റെ കാലിൽ ആദ്യം നമസ്കരിക്കുക, അതിനുശേഷം എന്നെ നമസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, പത്മപാദർക്ക് സഹിക്കാനായില്ല. കാരണം താൻ പുച്ഛിച്ച ഒരാളാണ് അല്ലെ, ഞാനാണ് വലുത് എന്ന് മനസ്സിലാക്കിയ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചു വെച്ച, അല്ലെങ്കിൽ ആ ഒരു അഹം എന്ന ഭാവം ഉള്ളിൽ വെച്ചിരുന്ന പത്മപാദര്, അതുകൊണ്ടാണല്ലോ ആ വേടനെ നിന്ദിച്ചതും പുച്ഛിച്ചതും പരിഹസത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും അല്ലെ. നിഷ്കളങ്കതയോടെയാണ് ആ ഒരു വേടനത് കേട്ടത്. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കരമായി സങ്കടം വരികയായിരുന്നു. സങ്കടം വന്നിട്ട് എന്ത് ചെയ്തു, തൻ്റെ ആ അഹംഭാവം അതിൽ വളരെയധികം പശ്ചാത്തപിച്ചുകൊണ്ട് ആ വേടന്റെ കാലിൽ തൊട്ടു തൊഴുതു. അതിനുശേഷം മഹാവിഷ്ണുവിനെയും തൊട്ടു തൊഴുതു എന്നാണ് ഒരു കഥയുള്ളത്. അപ്പൊ ഈ കഥയൊന്ന് നോക്കിയാൽ തന്നെ അറിയാം, ഇതില് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യം, ഒരുപാട് അറിഞ്ഞു വെച്ചു എന്ന് പറയുന്നവരെ ശരിക്കും ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒന്നും അറിയുന്നില്ല എന്ന് നടിക്കുന്നവര് എല്ലാം അറിയുന്നു എന്നതുമാണ് ഒരു സത്യം. അപ്പോൾ ഇതിലേതിൽ പെടണം, അല്ലെങ്കിൽ നമുക്കൊന്നിച്ച് നടക്കാം ആ ഒരു സത്യത്തിനെ കണ്ടെത്താനായിട്ട്, അല്ലേ? അതല്ലേ വേണ്ടത്? അറിയില്ല. ഈ കഥയും കേട്ട് ഏതാണ് ഭക്തി എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. സമർപ്പണത്തോടെയുള്ള ഭക്തിയാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണോ എന്നുള്ള ചോദ്യം ഞാൻ നിങ്ങളിലേക്ക് വിടുന്നു. നന്ദി.